ഒരു ദശാബ്ദത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Champions League T twenty cricket ലോകത്തേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുന്നു. സിംഗപ്പൂരിൽ നടന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ വാർഷിക സമ്മേളനത്തിൽ നിലവിൽ നിർജീവമായ ഈ ടൂർണമെന്റ് പുനരുജ്ജീവിപ്പിക്കാൻ ഔദ്യോഗികമായി അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഇത് പുനരാരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. ആഭ്യന്തര ടി ട്വന്റി ലീഗുകളിലെ ചാമ്പ്യൻ ടീമുകൾക്ക് ഒരു ആഗോളവേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം നിർത്തലാക്കിയ സി എൽ ടി ട്വന്റി ലോകമെമ്പാടുമുള്ള ആഭ്യന്തര ടി ട്വന്റി ലീഗുകളിലെ ചാമ്പ്യൻ ടീമുകളെ ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു അതുല്യ ആശയമായിരുന്നു. Indian Premier League, Big Bash League, Caribbean Premier League തുടങ്ങിയ പ്രമുഖ ലീഗുകളിലെ മികച്ച ടീമുകൾക്ക് പരസ്പരം മത്സരിക്കാനുള്ള അവസരം ഇത് നൽകി. എന്നിരുന്നാലും സാമ്പത്തിക നഷ്ടവും ആരാധകരുടെ താല്പര്യം കുറഞ്ഞതും കാരണം B C C I, Cricket Australia, Cricket South Africa എന്നിവർ ചേർന്ന് ടൂർണമെന്റ് നിർത്തലാക്കുകയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു അവസാന പതിപ്പിലെ വിജയികൾ. ഒരു ദശാബ്ദത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം സി എൽ ടി ട്വന്റിയുടെ തിരിച്ചുവരവ് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. I C സിയുടെ അംഗീകാരം ലഭിച്ചതോടെ ടൂർണമെന്റിന്റെ പുനരാരംഭം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരുന്നു. ക്രിക്ബസ് റിപ്പോർട്ട് അനുസരിച്ച് ഷെഡ്യൂളിംഗ്, ടീം തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡങ്ങൾ, പ്രത്യേകിച്ച് ക്രോസ് ഓണർഷിപ്പ് തർക്കങ്ങൾ എന്നിവ പോലുള്ള വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായി അന്താരാഷ്ട്ര ബോർഡുകൾ ഉടൻ തന്നെ കൂടുതൽ ചർച്ചകൾ നടത്തും. ടൂർണമെന്റ് അവസാനമായി നടന്നതിനു ശേഷം ടി ട്വന്റി ക്രിക്കറ്റിന്റെ ലോകം നാടകീയമായി മാറിയിട്ടുണ്ട്. അന്ന് കുറച്ച് ടോപ്പ് ടയർ ടി ട്വന്റി ടൂർണമെന്റുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ U S A, U A E, Nepal, Canada തുടങ്ങിയ ലോകമെമ്പാടുമായി പതിനൊന്ന് പ്രധാന ലീഗുകളുണ്ട്. ഇംഗ്ലണ്ടിലെ the hundred പോലും ടീമുകളെ ഈ ടൂർണമെന്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. പല ഫ്രാഞ്ചൈസികളുടെയും ഉടമകൾക്ക് ഇപ്പോൾ ഒന്നിലധികം രാജ്യങ്ങളിൽ ടീമുകളുള്ളതിനാൽ ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഈ ടീമുകൾ തമ്മിൽ ഒരു സി എൽ ടി ട്വന്റി ടൂർണമെന്റിൽ മത്സരിക്കുമ്പോൾ ഉടമസ്ഥാവകാശ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വ്യക്തമായ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും ആവശ്യമാണ്. ഷെഡ്യൂളിംഗ് ഒരു വലിയ വെല്ലുവിളിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കലണ്ടർ ഇതിനോടകം തിരക്കേറിയതാണ്. I C സിയും വിവിധ ക്രിക്കറ്റ് ബോർഡുകളും ചേർന്ന് ഒരു സമഗ്രമായ ഷെഡ്യൂൾ തയ്യാറാക്കേണ്ടതുണ്ട്. അത് അന്താരാഷ്ട്ര മത്സരങ്ങളെയും മറ്റ് ലീഗുകളെയും ബാധിക്കാത്ത ഒന്നായിരിക്കണം. സി എൽ ടി ട്വന്റിയുടെ തിരിച്ചുവരവ് ടി ട്വന്റി ക്രിക്കറ്റിന് പുതിയ ഊർജം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ആഭ്യന്തര ടി ട്വന്റി ടീമുകളെ ഒരു വേദിയിൽ ഒരുമിച്ച് കൊണ്ടുവരുന്നത് ആരാധകർക്ക് ആവേശകരമായ മത്സരങ്ങൾ സമ്മാനിക്കും. ഇത് കളിക്കാർക്ക് അവരുടെ കഴിവുകൾ അന്താരാഷ്ട്ര തലത്തിൽ പ്രകടിപ്പിക്കാനും അവസരം നൽകും. പുതിയ ലീഗുകളുടെ ആവിർഭാവം സി എൽ ടി ട്വന്റിക്ക് കൂടുതൽ ടീമുകളെയും വൈവിധ്യത്തെയും കൊണ്ടുവരും. ഇത് ടൂർണമെന്റിന് കൂടുതൽ ആഗോള സ്വീകൃതി നൽകാനും സഹായിക്കും. The hundred പോലുള്ള പുതിയ ഫോർമാറ്റുകളിലെ ടീമുകളെ ഉൾപ്പെടുത്തുന്നത് ടൂർണമെന്റിന് ഒരു പുതിയ മാനം നൽകും. സാമ്പത്തികമായി ലാഭകരമാക്കുക എന്നതാണ് സി എൽ ടി ട്വന്റിയുടെ വിജയത്തിന് നിർണായകമായ മറ്റൊരു ഘടകം. മുൻപ് ടൂർണമെന്റ് സാമ്പത്തിക നഷ്ടം നേരിട്ടതുകൊണ്ടാണ് നിർത്തലാക്കിയത്. അതിനാൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനും പുതിയ മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. സ്പോൺസർമാരെ ആകർഷിക്കുക, പ്രക്ഷേപണ അവകാശങ്ങൾ വിൽക്കുക, ടിക്കറ്റ് വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സി എൽ ടി ട്വന്റിയുടെ തിരിച്ചുവരവ് വാർത്തയെ ക്രിക്കറ്റ് ലോകം പൊതുവെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആരാധകരും കളിക്കാരും ക്രിക്കറ്റ് വിദഗ്ധരും ഒരുപോലെ ഈ നീക്കത്തിൽ ആവേശം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകോത്തര നിലവാരമുള്ള ഒരു ടി ട്വന്റി ടൂർണമെന്റ് തിരിച്ചു വരുന്നത് ക്രിക്കറ്റിന് നല്ലതാണെന്ന് ഒരു മുൻ അന്താരാഷ്ട്ര താരം അഭിപ്രായപ്പെട്ടു.
ആഭ്യന്തര ലീഗുകളിലെ ചാമ്പ്യന്മാർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ ഒരവസരം ലഭിക്കുന്നത് മികച്ച കാര്യമാണ്. എന്നിരുന്നാലും മുൻപ് ടൂർണമെന്റ് പരാജയപ്പെട്ടതിന്റെ കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പുതിയൊരു രൂപത്തിൽ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. വെല്ലുവിളികളെ അതിജീവിച്ച് സുസ്ഥിരമായ ഒരു ടൂർണമെന്റായി സി എൽ ടി ട്വന്റിയെ മാറ്റാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിയുടെ തിരിച്ചുവരവ് ടി ട്വന്റി ക്രിക്കറ്റിന്റെ വളർച്ചയിൽ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ശരിയായ ആസൂത്രണവും നിർവഹണവും ഉണ്ടെങ്കിൽ ഈ ടൂർണമെന്റ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം പകരുന്ന ഒരു പ്രധാന ഇവന്റായി മാറുമെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ടൂർണമെന്റ് പുനരാരംഭിക്കുമ്പോൾ ലോകത്തിൽ മികച്ച ആഭ്യന്തര ടി ട്വന്റി ടീമുകൾ തമ്മിലുള്ള തീവ്രമായ മത്സരങ്ങൾ കാണാൻ നമുക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം.